Hello friends, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മീൻ മുളകിട്ടതാണ്. ഏതു മീനാണേലും കുഴപ്പമില്ല കേട്ടോ. അതിങ്ങനെ ചെറുതായിട്ട് മുറിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് എണ്ണയും ചേർത്ത് നല്ലപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാവേ. നല്ല എരിവ് വേണ്ടവർക്ക് സാധാരണ മുളക് പൊടിയിലും ഇങ്ങനെ മാരിനേറ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്കിതിനെ ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ കുറച്ച് നേരത്തേക്ക്. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി എണ്ണയൊഴിച്ച് അതിലേക്ക് ഒരു സവോള മുറിച്ചത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാവേ. വലിയ സവോളയാണിത്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. കൂടുതൽ സവോള ചേർത്താൽ അത്രയും ടേസ്റ്റാണതിന്. ഇതിലേക്കിനി 4 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ 5 അല്ലി വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതിന്റെ എല്ലാം പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി ഫ്രൈ ആകേണ്ട കാര്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി, പച്ചമണം മാറി കിട്ടുന്നത് വരെ. അതിനുശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ കോരി മാറ്റാവേ. സവോള വഴറ്റിയ ആ പാനിൽ തന്നെ മാരിനേറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന മീനിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാവേ. ഈ മീൻ കഷ്ണങ്ങൾ ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. സാധാരണ നമ്മൾ മീൻ വറക്കുന്ന പോലെ ഒത്തിരി ഡീപ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ ഇതിനു വേണ്ടിയേ. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കുക്ക് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. പൊടിഞ്ഞു പോകുന്ന മീനാണെങ്കിൽ നമ്മളിങ്ങനെ ഇളക്കുമ്പം പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് ഇതിങ്ങനെ മറിച്ചിടണം കേട്ടോ. ഇത് ഒത്തിരി മൊരിയിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ചെറുതായിട്ട് ഫ്രൈ ആയി കഴിയുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് ചില്ലി ഫ്ലേക്സ് ചേർക്കാവുന്നതാണ്. ഇനി വേണ്ടത് കുരുമുളക് പൊടിയാണ്. ചില്ലി ഫ്ലേക്സും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ഓരോ ടീസ്പൂൺ വെച്ചാണ് ചേർത്തിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മീൻ പൊടിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലപോലെ ഇളക്കിയതിന് ശേഷം ആദ്യം വഴറ്റി വെച്ചിരിക്കുന്ന സവോളയിലും കൂടെ നമുക്ക് ചേർക്കാവുന്നതാണ്. സവോള മാത്രമല്ല, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, അതുപോലെ തന്നെ പച്ചമുളകും ഉണ്ട് അതിനകത്ത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. സവോളക്കൂട്ട് ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മീൻ മുളകിട്ടത് ready. Thank you for watching. Bye.